പഴയങ്ങാടി സബ് ട്രഷറിയിൽ ബുധനാഴ്ച നെറ്റ്വർക്ക് പണിമുടക്കിയതോടെ പെൻഷൻ വാങ്ങാനെത്തിയ വയോജനങ്ങൾ ഉൾപ്പെടെ ദുരിതത്തിലായി. രാവിലെ മുതൽ ക്യൂവിൽ നിന്ന് മടങ്ങേണ്ട അവസ്ഥയായിരുന്നു പലർക്കും.
സാങ്കേതിക തകരാറിനെ തുടർന്നാണ് പഴയങ്ങാടി സബ് ട്രഷറിയിലെ പെൻഷൻ വിതരണം ഉൾപ്പെടെ താളം തെറ്റിയത്. നെറ്റ്വർക്ക് മുടങ്ങിയതോടെ രാവിലെ പത്ത് മണി മുതൽ എത്തിയവർ ക്യൂവിലായി. പെൻഷൻ വാങ്ങാനെത്തിയ വയോജനങ്ങൾ ഉൾപ്പെടെ പ്രയാസത്തിലായി. പലർക്കും മടങ്ങേണ്ടിയും വന്നു. ഉച്ചഭക്ഷണം പോലും കഴിക്കാതെ പലർക്കും കാത്തിരിക്കേണ്ട അവസ്ഥയായി. പലവിധ ആവശ്യങ്ങൾക്കായി എത്തിയവരാണ് ബുദ്ധിമുട്ടിലായത്.
തിരക്കില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഈ മൂന്നാം തീയതി വന്നിന്. അപ്പോൾ രാവിലെ പത്തരക്കേ വന്നിന്. സർവേ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഈ സമയം വരെ ഒന്നര വരെ ഇരുന്നു. ഇനിയിപ്പം മടങ്ങി പോകാൻ ഉദ്ദേശിക്കുന്നു. മുമ്പേ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, പല പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വരും വരും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. കുറേ പകുതി പകുതിയാളും പകുതിയിലധികം ആളും മടങ്ങിയിട്ട് പോയി പോയി. അപ്പോൾ കുറച്ച് പേര് ഇങ്ങനെ പൈസേൻ്റെ അത്യാവശ്യമില്ലാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
രാവിലെ വന്ന് നിൽക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ നെറ്റ് വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. ശരിയാകുമായിരിക്കും. നെറ്റെല്ലാം ഇങ്ങനെ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഒന്നാം തീയതിക്കുള്ള തിരക്കൊഴിവാക്കാനായി മൂന്നാം തീയതി എത്തിയവർ കുഴങ്ങിയ അവസ്ഥയിലായി. എല്ലായിടത്തും ഒരുപോലെ വന്ന സാങ്കേതിക പ്രശ്നമാണെന്നും അത് പരിഹരിക്കപ്പെടുന്ന മുറയ്ക്ക് ഇടപാടുകൾ കൃത്യമായി നടത്താൻ സാധിക്കുമെന്നും ട്രഷറി അധികൃതരും അറിയിച്ചു. News bureau, Pazhayangadi.